നമുക്ക് അതായത് റോൺസന്റെ വിശേഷങ്ങളിലേക്ക് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ചോദിക്കാൻ അല്ലെങ്കിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടാവും റോൺസന്റെ വീടിനെ കുറിച്ചിട്ടുള്ള ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു ഭവനം.
ഉം. അയ്യോ.
നമ്മൾ വീടെന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്ക് സമാധാനവും അത് ഭയങ്കര ഇഷ്ടമാവണം നമുക്ക് തന്നെ. അതേപോലത്തെ ഒരു വീടാണ് റോൺസൺ പണിത്. രണ്ട് വീടും നമുക്കൊരു വിഷ്വൽ കാണാം, എന്നിട്ട് അതിനെക്കുറിച്ച് ചോദിക്കാം.
അതെ. ഏ. ആ.
ഹായ് ഹായ്, എന്ത് മനോഹരമായ വീട്. ഇതെന്താ ബെഡ്റൂം ആണോ?
അത് ബെഡ്റൂമാണ്.
വാവ്.
ഉം.
സോ ഇതാണ് ആ വീട്. ആ വീട് വൈറ്റ് ഹൗസ് എന്നുള്ളൊരു പേര് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം, അങ്ങനെ തന്നെയാണ് എല്ലാവരും പറയുന്നത് തോന്നുന്നു.
ആ, അതെ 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 അതെ.
പിന്നെ അതിനകത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ, അതായത് ഒരു എന്താ പറയുക അതിന്, നോർമലി ഇപ്പോഴത്തെ രീതിയിലുള്ള സ്റ്റൈൽസ് ഒന്നുമല്ല.
എല്ലാം വൈറ്റാണ്.
സോ ആരുടെ ഐഡിയാസ് ഇതൊക്കെ?
ആക്ച്വലി ഞാൻ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യാറുണ്ട്.
അതുകൊണ്ട് ഓ എനിക്ക് മേല.
ആ.
ഓൾറൗണ്ടറാ.
അതെ.
അപ്പോൾ അങ്ങനെ ഒരു കോൺസെപ്റ്റിൽ നമ്മൾ ചെയ്തതാന്നേ ഉള്ളൂ.
അപ്പൊ ഈ സാധനങ്ങളൊക്കെ നമ്മൾ സ്വന്തമായിട്ട് പറഞ്ഞ് ഡിസൈൻ ചെയ്യിപ്പിച്ചു ഈ കട്ടിലിന്റെ?
ആ, ഇതെല്ലാം കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്യുന്നതാണ് എല്ലാ കാര്യങ്ങളും.
ഓക്കെ,
അപ്പോൾ ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും ചീപ്പ് റേറ്റിൽ ഏറ്റവും ഭംഗിയാക്കിയിട്ട് എങ്ങനെ വീടിൻ്റെ ഇൻറ്റീരിയർ ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു റിസർച്ചിലാണ് ഞാൻ.
ഒരു എക്സാം. ഓ മനസ്സിലായി മനസ്സിലായി. ആ ഹാ.
അപ്പോൾ അതുകൊണ്ടാണ്.
ഈ വൈറ്റ് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടായിരിക്കുമല്ലേ?
അത് വെറുതെ പറയുന്ന കാര്യമാണ്.
ആണോ?
ആ, വൈറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. അതായത് വീട്ടിൽ ചെറിയ പിള്ളേരില്ലെങ്കിൽ അവരാ വരച്ച് സ്ക്രിബിൾ ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലാതെ white floor, white table, sofa, അത് ഇത് സാധനങ്ങളൊക്കെ അത് പ്രശ്നമുള്ള കാര്യമാണ്.
ആ. ഇനി നമുക്ക് വേറൊരെണ്ണം കൂടിയുണ്ട്, അതും കൂടി കാണാം. ബ്ലൂ ബ്ലൂം, ദേ രാജാവ് ഇരിക്കുന്ന പോലെ.
ബ്ലൂ. അറബി.
ഇത് വീടാണോ അതോ ഹോട്ടലാണോ? അത് കൊള്ളാം.
ആ, അതെ, ഈ വീട് മായാലോകം, മായാലോകം വീടിൻ്റെ പേര്.
ഇത് ബ്ലൂ ആണ് ശരിക്കും, മായാലോകം അത് തന്നെ അല്ലേ? അങ്ങനെയാണ് പേരിട്ടിരിക്കുന്നത്.
അതെ. അപ്പോൾ അത് അപ്പോൾ ഒരു വൈറ്റ് വീടുണ്ടല്ലോ, അപ്പോൾ ഫുള്ളായിട്ട് ഒരു ബ്ലൂവും ഗ്രീനും കോമ്പിനേഷനിൽ ഒരു വീട് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു.
ഇതിലെല്ലാം ബ്ലൂ ആ ഉണ്ടല്ലോ. ആ ആ
ഇതും ചെറിയ വീടാണ്, വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഉണ്ടാക്കിയ ഒരു സംഭവമാണ്.
ഇതും എങ്ങനെയാണ് സംഭവങ്ങൾ? And full blue and green കോംബോയിൽ തന്നെ.
full blue green മാത്രമാണ്.
ഇതും
ഞാനെല്ലാം ഇങ്ങനെ കളർ ട്രെൻഡ് ഒന്ന് നോക്കി പിടിക്കും, അത്രേ ഉള്ളൂ.
മനസ്സിലായി. ആൻഡ് ഇനി എന്താണ് പുതിയ എന്തെങ്കിലും ട്രെൻഡ് ഉണ്ടോ? കളറ്
പുതിയത് ഇനി കോൺസെപ്റ്റുകളാണ്.
കോൺസെപ്റ്റ് ആണ്.
അതെ, അതായത് ഇപ്പം
ആ, ഇപ്പൊ എന്തോ വീട് പണി നടന്നോണ്ടിരിക്കല്ലേ?
ഇപ്പോൾ ഒരു വീട് പണി നടക്കുന്നുണ്ട്.
ആ,
അപ്പോൾ അത് ഈജിപ്റ്റ്, റോം എന്നൊക്കെയുള്ള കോൺസെപ്റ്റുകളാണ് അങ്ങനെ ചെയ്യുന്നത്.
അതും ഇതുപോലെ തന്നെ ചെറിയ 2 BHK അങ്ങനെ തന്നെയാണ്,
ആ, അല്ല, അത് കുറച്ച് ഇച്ചിരി കൂടി വലുപ്പമുണ്ട്.
വലിപ്പമുണ്ട്. ഇത്രയും തിരക്കിനിടയിൽ ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നല്ലോ. ഇനി ഈ തിരക്കുകൾക്കിടയിൽ നമുക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റാതെ ഇരുന്നിട്ട് അത് തിരക്ക് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം എന്ന് പറഞ്ഞ് മാറ്റി മാറ്റി ചെയ്യാതിരുന്നൊരു കാര്യമുണ്ടോ ജീവിതത്തിൽ?
ഇല്ല, ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്യും, എപ്പോഴാണെങ്കിലും ചെയ്യും.
അതെ അതെ അതെ.
അനുവിന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല,
എല്ലാം ചെയ്യും അങ്ങനത്തെ ഒരു ആ, പക്ഷെ എല്ലാം ചെയ്യും.
ഓൾമോസ്റ്റ് എല്ലാം ചെയ്തിട്ടുണ്ട്. കുറച്ച് ഡിലേ ആവും, എന്നാലും ചെയ്തിട്ടുണ്ട്.
മറവി കാരണം എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടോ ജീവിതത്തിൽ?
മറവി കാരണം
ആ, എന്താ പറ, എന്താ?
അതേ ഉള്ളൂ, അതേ ഉള്ളൂ. അല്ല, മറവി വളരെ കൂടുതലാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് മറവി എന്ന് പറയുന്ന സാധനം ക്രിയേറ്റീവായിട്ട് നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്കിയുള്ള എല്ലാം കയ്യിൽ നിന്ന് പോകും.
ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ.
അതാണ്. ഇരുന്നിങ്ങനെ വരച്ച് വരച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്കിയെല്ലാം പോകും.
ആ, എന്നിട്ട് അങ്ങനെ എന്താ അബദ്ധം പറ്റിയേ?
അപ്പം കുറേ അബദ്ധങ്ങളുണ്ട്. അങ്ങനെ ഒന്ന് രണ്ടായിട്ടല്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ട സമയത്ത് ചെയ്യാത്ത കാര്യങ്ങൾ ഉണ്ടാവും.
ആ ആ,
കാരണം നമ്മൾ ഇതിൻ്റെ പുറകെ ഫോക്കസ് ആയതുകൊണ്ട്.
മനസ്സിലായി മനസ്സിലായി.
അതേ ഉള്ളൂ.
ഈ അനുവിന്റെ ലൈഫ്, അതായത് വളരെ കുഞ്ഞിലെ മുതൽ അഭിനയ രംഗത്ത് വന്നതാണല്ലോ.
തീർച്ചയായിട്ടും.
പഠിത്തമൊക്കെ എവിടെയായിരുന്നു? നാട്ടിൽ തന്നെ ആയിരുന്നോ അതെയോ വേറെ നോർത്ത് ഡൽഹിയിലായിരുന്നോ?
ഞാൻ അവിടെ ആയിരുന്നു. ജനിച്ചത് ചെന്നൈയിലാണെങ്കിലും അമ്മയ്ക്കും അച്ഛനൊക്കെ ജോലി ഡൽഹിയിലായിരുന്നു. അപ്പോൾ അവിടെ ആയിരുന്നു ഒരു 4-4.5 വയസ്സ് വരെ അവിടെയായിരുന്നു.
ആ ആ,
പിന്നെ 5 വയസ്സ് 4.5 വയസ്സിൽ ഇങ്ങോട്ട് വരേണ്ടി വന്നു ഷൂട്ടുള്ളതുകൊണ്ട്.
വന്നു. ആ ആ, ഇവിടെ തന്നെയാണ്.
പിന്നെ അപ്പം തൊട്ട് ഇവിടെ തന്നെ. ഞാൻ LKG UKG മാത്രമേ ഡൽഹി പഠിച്ചുള്ളൂ.
ആ,
അതിന് എഗെയിൻ ഞാൻ ഇവിടെ വന്നിട്ട് UKG രണ്ടാമത് പഠിച്ചു. എനിക്ക് മലയാളം അറിയാത്തതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ UKG പഠിച്ചു.
മലയാളം. ആ ആ ആ.
പിന്നല്ല ഇവിടെ തന്നെ.
അനുവിന്റെ പൊതുവെ നേച്ചർ എങ്ങനെ? വഴക്കാളിയാണോ, ഭയങ്കര പാവമാണോ, എന്താണ്?
കല്യാണത്തിന് മുമ്പ് അമ്മ വേറെ പിള്ളേരെ സ്നേഹിക്കുന്നത് എനിക്കിഷ്ടമല്ല.
ഓക്കെ.
എന്നെ മാത്രമേ സ്നേഹിക്കാവൂ, വേറെ പിള്ളേരെ എടുക്കാൻ പാടില്ല, കൊഞ്ചാൻ പാടില്ല, അങ്ങനെ ഒരു ഇതായിരുന്നു കല്യാണത്തിന് മുമ്പ്.
ആ, ഇപ്പോഴോ?
കല്യാണം കഴിഞ്ഞ് വിഷ്ണു ഇപ്പോൾ അതുപോലെ തന്നെ വേറെ പിള്ളേരെ സ്നേഹിക്കുന്നതോ എടുക്കുന്നതോ കൊഞ്ചുന്നതോ ഇഷ്ടമല്ല.
വേറെ പിള്ളേര്, വേറെ പെൺകുട്ടികള്?
ഇല്ല, പിള്ളേരെ പിള്ളേരെ
പെൺകുട്ടികളെ സ്നേഹിക്കാം, അത് പ്രശ്നമില്ല.
വിഷ്ണു പെൺകുട്ടികളെ സ്നേഹിക്കാം, പിള്ളേരെ മാത്രം കൊഞ്ചിക്കരുത്.
Not the point.
Not the point. ആ
പെൺകുട്ടികളെ സ്നേഹിക്കാതല്ല, വായി നോക്കാം, കുഴപ്പമില്ല, സ്നേഹിക്കരുത്.
ആ ആ, സ്നേഹിക്കരുത്. വിഷ്ണുവായിട്ട് ഉണ്ടാക്കിയ എന്തെങ്കിലും ഒരു വഴക്ക്, ഒരു ക്യൂട്ടായിട്ടുള്ളൊരു വഴക്ക്, എന്നിട്ട് ആരാണ് ആദ്യം അപ്പോളജൈസ് ചെയ്തത്?
എല്ലാ വഴക്കും ഞാനും ഉണ്ടാക്കാറ് ഫസ്റ്റ്.
ഞാനതിൽ അഭിമാനിക്കുന്നു.
എല്ലാ വഴക്കും നിസാര കാര്യമായിരിക്കും, എന്തെങ്കിലും നിസാര കാര്യത്തിനായിരിക്കും വഴക്കുണ്ടാകുന്നത്.
എന്തിനാണ് വഴക്കുണ്ടാക്കുന്നത്?
വഴക്കുണ്ടാക്കി ഞാൻ തുടങ്ങും.
ഉം.
ഞാൻ തുടങ്ങിയിട്ട് ഇവർ റേസ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഞാൻ സൈലൻ്റ് ആവും.
ഉം.
ഞാൻ പിന്നെ മിണ്ടൂല.
ആ,
ഞാൻ സൈലൻ്റായി കുറച്ച് നേരം ഇരിക്കുന്ന കാണുമ്പോൾ ഇവന് വിഷമം. അപ്പോൾ വന്നിട്ട് സോറി പറഞ്ഞ് പോട്ടെ, ഞാൻ ഇനി വഴക്കുണ്ടാക്കൂല,
അവൻ തന്നെ സോറി പറയും. അവള് വഴക്കുണ്ടാക്കും, അവൻ സോറി പറയും.
അങ്ങനെയാണ് പോവാറുള്ളത്.
നിങ്ങളുടെ വീട്ടിൽ ആരാണ് സോറി പറയുക, ആരാണ് വഴക്കുണ്ടാക്കുക?
ഞങ്ങളെ വീട്ടിൽ വഴക്കുണ്ടായിട്ടില്ല ഇതുവരെ, ദൈവം സഹായിച്ചിട്ട്.
കാരണം ഭാര്യയ്ക്ക് സമയമില്ല, ഭാര്യയ്ക്ക് ടൈമില്ലല്ലോ, വഴക്കുണ്ടാക്കാനും സമയമില്ല, സോറി പറയാനും സമയമില്ല, ഒന്നിനും സമയമില്ല.
കോവിഡ് ആയതിനു ശേഷം പിന്നെ ഒരു സമയം ഉണ്ടായിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ട് വഴക്കുണ്ടാക്കാൻ പറ്റുന്നില്ല എന്നാണല്ലോ പറഞ്ഞത്.
അതെ അതെ അതെ, ഉണ്ടാവട്ടെ,
അപ്പൊ എന്തായാലും സമയമൊക്കെ ഉണ്ടാവട്ടെ, വഴക്കൊക്കെ ഉണ്ടാ.
വഴക്കൊക്കെ ഉണ്ടാവട്ടെ.
വഴക്കുണ്ടാവാൻ അനുഗ്രഹിക്കട്ടെ.
<laughs>